തലസ്ഥാനമായ ദില്ലിയുടെ പേര് മാറ്റി അതിൻ്റെ പുരാതനമായ സാംസ്കാരിക പൈതൃകവുമായി വീണ്ടും ബന്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പുതിയൊരു ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് ചാന്ദിനി ചൗക്കിൽ നിന്നുള്ള B J P M P Praveen Khandelwal. രാജ്യതലസ്ഥാനത്തിന് ഇന്ദ്രപ്രസ്ഥം എന്ന പേര് നൽകണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യ്ക്ക് കത്തെഴുതി. ദില്ലിയുടെ ചരിത്രം ഇന്ത്യൻ നാഗരികതയുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും പേര് മാറ്റുന്നത് ചരിത്രപരമായ നീതിയും സാംസ്കാരികമായ പുനരുജ്ജീവനവുമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. mahabharata കാലഘട്ടത്തിൽ പാണ്ഡവർ യമുനാ നദിയുടെ തീരത്ത് സ്ഥാപിച്ച ഇന്ദ്രപ്രസ്ഥമായിരുന്നു നഗരത്തിന്റെ യഥാർത്ഥ ഐഡന്റിറ്റി. ധർമ്മം, നീതി, പൊതുജനക്ഷേമം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള ഭരണത്തിന്റെ പ്രതീകമായിരുന്നു അന്നത്തെ ഇന്ദ്രപ്രസ്ഥമെന്നും അക്കാലത്തെ ഏറ്റവും സമ്പന്നവും ചിട്ടയോട് കൂടിയതുമായ നഗരങ്ങളിൽ ഒന്നായിരുന്നു അതെന്നും കത്തിൽ ഖണ്ഡേൽവാൾ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ദില്ലിയെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ച ദില്ലി ഫൗണ്ടേഷൻ ദിനമായ നവംബർ ഒന്നിനാണ് എം പി ഈ നിർണായകമായ ആവശ്യം ഉന്നയിച്ചത്. പേര് മാറ്റുന്നത് ദില്ലിയുടെ യഥാർത്ഥ ചരിത്രപരമായ ഐഡന്റിറ്റി പുനഃസ്ഥാപിക്കുക മാത്രമല്ല, ഭാവി തലമുറയ്ക്ക് പ്രചോദനമാവുകയും ചെയ്യും. അയോധ്യ, കാശി, പ്രയാഗ്രാജ് തുടങ്ങിയ നഗരങ്ങളിൽ കാണുന്ന സാംസ്കാരിക പുനരുജ്ജീവനമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിന് ഈ നീക്കം പിന്തുണ നൽകുമെന്നും കത്തിൽ പറയുന്നു. പുനർനാമകരണം പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുവാനും വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാനും സഹായിക്കുമെന്നും ഖണ്ഡേൽവാൾ ചൂണ്ടിക്കാട്ടി. ഇന്ദ്രപ്രസ്ഥ എയർപോർട്ട്, ഇന്ദ്രപ്രസ്ഥ ജംഗ്ഷൻ തുടങ്ങിയ പേരുകൾ ഭാരതത്തിന്റെ പുരാതന പൈതൃകം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുവാൻ സഹായിക്കും. ആവശ്യങ്ങളടങ്ങിയ കത്ത് ദില്ലി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു, ടൂറിസം സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് എന്നിവർക്കും കൈമാറിയിട്ടുണ്ട്. ഇന്ദ്രപ്രസ്ഥം എന്നത് കേവലം ഒരു സ്ഥലപ്പേരല്ല, മറിച്ച് mahabharata കാലഘട്ടത്തിലെ ധർമ്മത്തിന്റെയും നീതിയുടെയും ഭരണ സംവിധാനത്തിന്റെയും പ്രതീകമാണ്. ഖണ്ഡേൽവാൾ ഊന്നി പറയുന്നത് പോലെ ഈ നഗരത്തിന്റെ യഥാർത്ഥ ഐഡന്റിറ്റി mahabharata യുഗത്തിൽ പാണ്ഡവർ യമുനാ നദിയുടെ തീരത്ത് സ്ഥാപിച്ച ഇന്ദ്രപ്രസ്ഥമായിരുന്നു. ഐതിഹ്യപ്രകാരം ഹസ്തിനപുരിയിലെ ഭരണാധികാരികളായിരുന്ന കൗരവരുമായുള്ള തർക്കത്തെ തുടർന്ന് ഖാണ്ഡവപ്രസ്ഥം എന്ന വനപ്രദേശം പാണ്ഡവർക്ക് ലഭിക്കുകയും അവിടെ മായാസുരന്റെ സഹായത്തോടെ അവർ ഒരു അത്യാധുനികവും സമ്പൽ സമൃദ്ധിയുമായ തലസ്ഥാന നഗരി സ്ഥാപിക്കുകയും ചെയ്തു. അതാണ് ഇന്ദ്രപ്രസ്ഥം. ഇന്ദ്രപ്രസ്ഥം അതിൻ്റെ കാലഘട്ടത്തിലെ ഏറ്റവും സമ്പന്നവും ചിട്ടയോട് കൂടിയതുമായ നഗരങ്ങളിൽ ഒന്നായിരുന്നു. ധർമ്മം, നീതി, പൊതുജനക്ഷേമം എന്നിവ അടിസ്ഥാനമാക്കിയുള്ള ഭരണമാണ് അവിടെ നിലനിന്നിരുന്നത്. ഇത് ഭാരതത്തിന്റെ സിവിൽ മൂല്യങ്ങളുടെ അടിസ്ഥാന ശിലയായി കണക്കാക്കപ്പെടുന്നു. നൂറ്റാണ്ടുകളിലൂടെ ദില്ലി പല പേരുകളിലൂടെയും രൂപങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്.
ഓരോ കാലഘട്ടത്തിലെയും ഭരണാധികാരികൾ തങ്ങളുടെ സൗകര്യത്തിനും താല്പര്യങ്ങൾക്കും അനുസരിച്ച് നഗരത്തെ മാറ്റിപ്പണിയുകയായിരുന്നു. mahabharata കാലഘട്ടത്തിൽ ഇന്ദ്രപ്രസ്ഥം എന്ന പേരിൽ പാണ്ഡവർ തലസ്ഥാനമായി ഈ നഗരം സ്ഥാപിച്ചു. മൗര്യഗുപ്ത കാലഘട്ടത്തിൽ നഗരം വാണിജ്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രധാന കേന്ദ്രമായി വളർന്നു. രജപുത്ര കാലഘട്ടത്തിൽ, അതായത് പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ തോമർ രാജാക്കന്മാർ നഗരത്തിന് ദില്ലിക എന്ന് പേരിട്ടു. ഈ പേരിൽ നിന്നാണ് ദില്ലി എന്ന വാക്ക് പരിണമിച്ചത്. മുഗൾ കാലഘട്ടത്തിൽ സിരി, തുഗ്ലക്കാബാദ്, ഫിറോസ് ഷാ കോട്ട്ല, ഷാജഹാനാബാദ് എന്നൊക്കെ ദില്ലിയുടെ പേരുകൾ മാറ്റി. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ലുട്ടിൻസ് ദില്ലി പുരാതന ഇന്ദ്രപ്രസ്ഥത്തിന്റെ സ്ഥലത്തിനടുത്ത് തലസ്ഥാനമായി നിർമ്മിക്കപ്പെട്ടു. ഇപ്രകാരം ദില്ലി എന്ന പേര് ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പരിണമിച്ചുണ്ടായതാണ്. എന്നാൽ ഈ പ്രദേശത്തിന്റെ ആഴത്തിലുള്ള സാംസ്കാരിക വേരുകൾ ഇന്ദ്രപ്രസ്ഥത്തിലാണ് നിലനിൽക്കുന്നത്. ദില്ലിയെ ഇന്ദ്രപ്രസ്ഥം എന്ന് പുനർനാമകരണം ചെയ്യാനുള്ള ആവശ്യം ചരിത്രപരമായ നീതിയുടെയും സാംസ്കാരികപരമായ അഭിമാനത്തിനെയും സൂചിപ്പിക്കുന്നതാണ്. ഭാരതത്തിന്റെ തലസ്ഥാനം ഒരു ആധുനിക മെട്രോപോളിസ് മാത്രമല്ല, ധർമ്മത്തിൻ്റെയും നീതിയുടെയും ദേശീയ ഐക്യത്തിൻ്റെയും ജീവിക്കുന്ന പ്രതീകമാണ്. രാജ്യത്തിൻ്റെ പേരും പൈതൃകവും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വൈകാരികവും സാംസ്കാരികവുമാണെന്ന് ഈ ആവശ്യം ഓർമ്മിപ്പിക്കുന്നു. ഈ പുനർനാമകരണത്തിലൂടെ ഭാരതത്തിൻ്റെ തലസ്ഥാനത്തിന് വീണ്ടും പുരാതന പ്രൗഢി ലഭിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങളെ ആശ്രയിച്ചിരിക്കും. Web desk Tatwamayi News.